ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കൂട്ടില്ല കുടുംബല്ലിക്ക് കൂടെ പിറപ്പോളില്ല, അന്തിക്കേ കൂട്ടിനു വേറൊരു ആൺതുണയില്ലാഞ്ഞ്. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. മുറ്റത്ത് നിക്കണ നല്ല മുല്ലച്ചെടിക്കും അമ്മയുടെ കൊഞ്ചിപ്പറയല് പോലൊരു തോന്നൽ, അപ്പൻ്റെ കൊട്ടും പാട്ടും കേട്ടു തുടങ്ങിയ ഓടിയെത്തും മുറ്റം നിറയെ കുട്ടിയോളല്ല. മോന്തിക്കേ മാനത്ത് അമ്പിളി പൊന്തിയാലേ കുത്തരിച്ചോറു തരും എൻ്റമ്മ. മോന്തിക്കേ മാനത്ത് അമ്പിളി പൊന്തിയാലേ കുത്തരിച്ചോറു തരും എൻ്റമ്മ. ഞാനും കാറുപ്പല്ലേ പെണ്ണെ പുള്ളിപ്പൂങ്കുയിലേ പുള്ളിപ്പൂങ്കുയിലേ, കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും. കാണാനും ചന്തല്ലാത്തൊരു പെണ്ണല്ലേ ഞാനും.
നമ്മുടെ സുബ്രഹ്മണ്യൻ കക്കാട്ടിയുടെ പാട്ടാണ് അല്ലേ?
അതെ അതെ.
കലക്കം പാട്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട് കൂടിയാണ്.
ഉം.
നന്നായി പാടി സോനു. അന്ന് സോ സോനു അല്ലേ പേര്?
അതെ, Sonu Sonu Parartty
Sonu നമ്മൾ അന്ന് എപ്പിസോഡിൽ ശബ്ദം നല്ല പോയിണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
അന്ന് പ്രോഗ്രാം അടുപ്പിച്ചടുപ്പിച്ച കാരണം കൊണ്ട് ശബ്ദം പോയിട്ടുണ്ട്. എന്നിട്ടും സോനു ഒന്ന് പാട്ട് പാടി,
പാട്ട് പാടി.
നിർബന്ധിച്ച കാരണം പാട്ട് പാടി.
ഉം.
അപ്പോൾ അന്ന് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒന്നും കൂടി സോനുവിനെ നമ്മുടെ എപ്പിസോഡും കൊണ്ടിട്ട്
അതെ, എനിക്കും ഈ പറഞ്ഞ പോലെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല.
ആ അതെ അതെ അല്ല അന്ന് ശബ്ദം പോയിണ്ടായിരുന്നു.
വീഡിയോ ഇട്ടപ്പോ ഒരു വിഷമം. ആ, നന്നായി പോയിട്ടുണ്ടായിരുന്നു.
അതാ നമ്മളതിലൂടെ പറയുന്നുണ്ടായിരുന്നു ശബ്ദം പോയിണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒന്നും കൂടി നമ്മുടെ ചാനലിലേക്ക് സോനുവിനെ കൊണ്ടുവരണം, നല്ല ശബ്ദത്തിൽ പാട്ടൊക്കെ പാടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നല്ല ഈ അവസരം ഇപ്പം ഇന്നാ കിട്ടിയത്.
ഉം. കിട്ടിയത്.
ഇപ്പോഴും ശ്രീരുദ്ര അതിൽ തന്നെ കൊടുങ്ങല്ലൂർ ആ സമിതിയിൽ തന്നെ പോകണം അല്ലേ?
ആ, ശ്രീരുദ്ര കൊടു ഉം. അതെ, ആ പോണത് അതിൽ തന്നെ പോണത്.
പ്രോഗ്രാം സീസണായി തുടങ്ങിയില്ലേ?
തുടങ്ങി. ആ, ഞങ്ങളിപ്പോ ഒരെണ്ണം ഒരു വർക്ക് ചെയ്തു.
കഴിഞ്ഞു അല്ലേ?
ഉം.
ഇപ്പൊ സീസണിലേക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ശ്രീരുദ്ര ഈ നാടൻപാട്ട് കലാസമിതി ഫോക്ക് ബാൻഡ് അല്ലേ, അതിലിപ്പോൾ നെടുന്നൂടാണ് ശരിക്കും പറഞ്ഞാൽ സുനു.
ബാൻഡ്.
എത്ര വർഷം എത്ര വർഷമായി ഇപ്പോൾ?
ഞാൻ പതിനാറ് വർഷം.
പതിനാറ് വർഷം. അതായത് സ്റ്റാർട്ടിങ്ങിലുണ്ട് തോന്നുന്നില്ലേ?
സ്റ്റാർട്ടിങ്ങില് ആ സ്റ്റാർട്ടിങ് ശ്രീരുദ്ര സ്റ്റാർട്ടിങ്ങില് ഞാനുണ്ട്.
ആ,
അതിൽ മുന്നേ ഞാൻ പോയിരുന്നു വേറെ സമിതികളിൽ.
ഇതിന് ലീഡർ ആരാണ്? ലീഡർ ഹരീഷൻ.
ഹരീഷ്, ആ ഹരീഷ് ചേട്ടൻ തന്നെയാ നേതൃത്വം.
ഹരീഷാണിത് നേതൃത്വം കംപ്ലീറ്റ് ചെയ്യണത് അല്ലേ? ആളെന്നെയാണ് ഇപ്പോൾ സുനുവിനെ പരിചയപ്പെടുത്തി തന്നത്.
അതെ ആ അതെ, ഞാൻ പത്ത് വർഷം പതിനൊന്ന് വർഷമായിട്ട് ഹരിയേട്ടന്റെ കൂടെ ടീമിലുണ്ട്.
ഇതിന് മുമ്പ് പരിചയപ്പെടുത്തി തന്നത് ഹരീഷൻ. ആ ശരി.
ഇത് തുടക്കത്തിൽ ശ്രീരുദ്ര തുടക്കത്തിൽ തന്നെ ഞാനുണ്ട് ആളുടെ കൂടെ.
ഓ അത് ശരി. ആ, ഇതിൻ്റെ പേര് ആദ്യം വേറെ പേരായിരുന്നല്ലോ അല്ലേ?
ആ ശ്രീരുദ്ര, കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര കാൽച്ചിലമ്പ്.
കരി അതിന് ആദ്യം മുതലേ അങ്ങനെ തന്നെയായിരുന്നു പേര്.
ആ ആ ആ കാൽച്ചിലമ്പ്.
ഓ ശരി. പിന്നെ ഞാൻ കൂടുതൽ എന്നാലും നമ്മൾ അന്ന് ചോദിച്ചതാണ് ഫാമിലിനെ കുറിച്ച് ആരൊക്കെ ഉണ്ടെന്ന് ഒന്നുകൂടി പറയുമോ?
അതെ അതെ.
അത്
ആ വീട്ടിലെ ഹസ്ബൻഡ്, മക്കള്, ഒരു രണ്ടാള്, രണ്ട് കുട്ടികള്.
ഒരു കുട്ടി, ഒരു മോൻ തന്നെ ഉള്ളൂ, രണ്ട് പേരല്ലേ? ഹസ്ബൻഡ് പാട്ടൊക്കെ പാടും?
പാട്ടില്ല, ആള് വേഷം വേഷങ്ങൾ ചെയ്യണതാ, തെയ്യം വേഷം, തെയ്യം കലാകാരനാണ് ആള്.
ആ, തെയ്യം വേഷം കിട്ടണല്ലേ? നിങ്ങൾ ഈ സമിതിയിൽ തന്നെ ചെയ്യുന്നുണ്ടോ?
ഉണ്ടായിരുന്നു ഇതില് നമ്മളെ ടീമില്, ശ്രീരുദ്രയിലുണ്ടായിരുന്നു.
ആ അതെ.
ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായിട്ട് ആള് ഇല്ല.
ഓ ശരി.
കാരണം ആള് തെയ്യത്തിന്റെ ടീമിലേക്ക് കയറിയപ്പോ
കലാകാരന്മാരായ കാരണം കൊണ്ട് നല്ല സപ്പോർട്ടിങ് ആവൂല്ലേ?
സപ്പോർട്ട്. എന്റെ ചെറിയ മോൻ പാടും ചെറുതായിട്ട്.
അതെ അതെ, അത് ശരി.
ആള് പാട്ട് മാത്രല്ല, ആള് വേഷങ്ങളും
അതെ, ചെറിയ മോൻ തന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച് അഞ്ച് വയസ്സായിട്ടുള്ളൂ.
അതെ, അത് ശരി.
അവനെന്റെ കൂടെ ചെറുതിലേ, ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് എന്റെ കൂടെ ഉണ്ട്.
അതന്നെ, നിങ്ങൾ പാട്ട് കേട്ട്
ഞാൻ വിശേഷമായിരിക്കുന്ന സമയത്ത് തന്നെ ആള്, ഞാൻ ടീമിലുണ്ടല്ലോ.
അതെ അതെ അതെ
കുറച്ച് നാള് മുന്നെയാണ് ഞാൻ പ്രോഗ്രാം നിർത്തിയത്. നാല് ദിവസം മുന്നേ ഞാൻ പ്രോഗ്രാം നിർത്തിയത്.
അതെ. ഓ അത് ശരി.
അതെ,
ഈ നമ്മളിപ്പോ ഗർഭിണിയായിരിക്കുന്ന
പ്രസവിക്കണേന്റെ ഡെലിവറിയുടെ ഒരു നാല് ദിവസം മുന്നെയാണ് ഞാൻ പ്രോഗ്രാം നിർത്തിയത്.
അതെ. ഓ ആ സമയത്ത് തന്നെ പെർഫോമൻസ് ചെയ്തിരുന്നു സ്റ്റേജിലൊക്കെ തകർത്തിരുന്നില്ലേ?
ചെയ്തിരുന്നു. ഉം. മറ്റേ ശ്രീ എന്താ പറയാ, ഫ്ലവേഴ്സ് ചാനലിൽ പോകുമ്പോഴും എനിക്ക് വിശേഷം ഉണ്ടായിരുന്നു.
ആ അതെ, അത് ശരി.
പ്രഗ്നന്റ് ആയിരുന്നു ഞാന്.
അതെ,
പിന്നെ പ്രസവിച്ചു. ഉണ്ണീനെ പേരിടൽ കഴിഞ്ഞ വഴിക്ക് പ്രോഗ്രാമിന് ഇറങ്ങി.
അതാണ് ആ മോൻ.
അപ്പോഴും അവൻ എന്റെ കൂടെ ഉണ്ട്.
ആ
ഇപ്പൊ അഞ്ചു വയസ്സായിട്ടും അവൻ എന്റെ കൂടെ ഉണ്ട്.
ആ
പ്രോഗ്രാം എല്ലാ എല്ലാ പരിപാടിക്കും ഞാൻ കൊണ്ടുപോകും.
മോനാ ഒരു ശരിക്കും പറഞ്ഞാൽ അതാണ് ഈ മോൻ പാട്ട് പാടാനുള്ള കാരണം.
ആള് ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് തന്നെ പാട്ടും പാടും.
വേഷം ചെയ്യും, പാട്ടും പാടും.
പക്ഷെ ടീമിലേക്ക് ഇറക്കിയിട്ടില്ല.
അതെ ശരി.
ആ കാരണം പുറമേക്ക് ആള് നന്നായിട്ട് വേഷങ്ങള് ചെയ്യും.
ആ അപ്പൊ പഠിക്കാം. പക്ഷെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ തുടങ്ങണം കുട്ടികൾ ഈ കലാവാസനൊക്കെ നമ്മൾ.
അതെ, വട്ടമുടി കരിങ്കാളിയൊക്കെ അവൻ ചെയ്തു തുടങ്ങി.
അതെ.
ആ അപ്പൊ ഈ സീസണിൽ ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അഞ്ചു വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഒന്നും കൂടി ഉണ്ടായിട്ട് ഇറക്കാലോ എന്ന് വിചാരിച്ചു.
ആ ശരി.
പാട്ട് പാട്ട് മെയിനായിട്ട് നന്നായി പാട്ട് പാടും.
സോനിന്റെ വീട് പാവറട്ടി തന്നെയാണല്ലോ അല്ലേ?
എന്റെ പാവറട്ടി, പാവറട്ടി മരുതയൂര്.
മരുതിയൂര്. ഓക്കെ, നമുക്കൊരു പാട്ട് കൂടി ഒരു പാട്ട്.
തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങൾ എൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയെ പോകണ കണ്ടോന്നേ. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങൾ എൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയെ പോകണ കണ്ടോന്നേ. നേരം കാരി വെളുക്കുമ്പം കത്തിമാടാളുമെടുത്ത് തെക്കോട്ട് പോകണ കണ്ടു ഞാൻ. വള്ളി വെട്ടാനാണെന്ന് തോന്നുന്നു. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെന്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയെ പോകണ കണ്ടോന്നേ. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി ആ നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. മഞ്ഞുമല മുത്തുമല കേറിയിറങ്ങി ആ നല്ല നല്ല വള്ളികളോ വെട്ടിയൊതുക്കി. തഞ്ചത്തിൽ നല്ല കുട്ടകൾ നെയ്തു ചന്തയ്ക്ക് കൊണ്ടുപോകും എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. ചന്തത്തിൽ നല്ല കുട്ടകൾ നെയ്തു ചന്തയ്ക്ക് കൊണ്ടുപോകും എൻ്റെ അമ്മ എന്നെയും കൊണ്ടുപോകും. തയ്യൂരിലെ കുഞ്ഞു വല്യമ്മ, വള്ളി വെട്ടും കുഞ്ഞു വല്യമ്മ, നിങ്ങളെൻ്റെ അമ്മയെ കണ്ടോന്നേ, ഈ വഴിയെ പോകണ കണ്ടോന്നേ. നേരം കാരി വെളുക്കുമ്പം കത്തിമാടാളുമെടുത്ത് തെക്കോട്ട് പോകണ കണ്ടു ഞാൻ. വള്ളി വെട്ടാനാണെന്ന് തോന്നുന്നു, വള്ളി വെട്ടാനാണെന്ന് തോന്നുന്നു.
ഇതും സുബ്രഹ്മണ്യൻ കക്കാട്ടിയുടെ പാട്ട് തന്നെ അല്ലേ?
അതെ
ഈ പാട്ട് ഭയങ്കര എനിക്കൊരു വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്രയോ വർഷം മുമ്പ് എഴുതിയതാണ് ഈ ഈ പാട്ട്.
അതെ,
അത് പുനർജനി എന്നിട്ടുള്ള ഒരു ഒരു സി ഡിയിൽ വന്നിട്ടുണ്ട് ഈ പാട്ട്.
പുനർജനി
അതിനുശേഷം ഇപ്പം അടുത്ത് ഒരു വർഷമായിട്ട് ഒരു നാലഞ്ചോ മാസം മുമ്പ് വേറെ ഏതോ ഒരു ടീം അവരുടെ സ്വന്തം പാട്ടെന്ന് പറഞ്ഞിട്ട് ഇത് വീഡിയോ ആയിട്ട് അന്ന് ഇദ്ദേഹം ഈ സുബ്രഹ്മണ്യൻ കക്കാട്ടിന്റെ പാട്ട് വീഡിയോ രൂപത്തിൽ വന്നില്ല എന്നാണ് തോന്നുന്നത്.
വീഡിയോ വീഡിയോ ആക്കി
പക്ഷെ ഇപ്പോൾ ഒരു നല്ല പ്രൊഫഷണലായിട്ട് ആരോ സ്വന്തം പാട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം പഠിത്തിറക്കിയിട്ടുണ്ട്.
എഴുതിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെ, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാഷിന്റെ പാട്ട് പാട്ടുകള്.
ഇത് സ്വന്തം പാട്ടിനെ പറ്റി ആ അദ്ദേഹത്തിൻ്റെ പാട്ട് നല്ല ആ പാലം പാലം നമ്മുടെ ജിതേഷ് ചേട്ടൻ്റെ റെക്കോർഡിൽ ഈ സുബ്രഹ്മണ്യൻ കക്കാട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും ഒരുപാട് പാട്ട് സ്റ്റോക്കായിട്ടിരിക്കുന്നുണ്ട്.
പാലവും പാലവും അതുപോലെ ജീത ചേട്ടന്റെ സ്റ്റോപ്പ്
ഒരുപാട് പാട്ട് സ്വന്തം ഒരു ആര് എന്താണ് പെട്ടെന്ന് പാട്ട് എഴുതുക, ട്യൂൺ കൊടുക്കുക, അങ്ങനെ അദ്ദേഹത്തിൻ്റെ രീതി ഇപ്പോഴും ഉണ്ട്. പാട്ടുകളുണ്ട്, നല്ല നല്ല അതിനുള്ള ഫണ്ട് ഇറക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് അങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്.
പറ്റാത്തോണ്ടാണ്.
പാട്ട് ഒരുപാട് പാട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ, നന്നായി പാടിയിട്ട് നല്ല രസമായി പാടി.
അതെ,
എന്തായാലും ഇന്നത്തെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ടിനെ ഉൾപ്പെടുത്തിയത് വളരെ നന്നായി.
സന്തോഷം. Thank you.
എന്തായാലും സന്തോഷം. വീണ്ടും നമുക്കിതുപോലെ അവസരം ഇനിയും കാണാം. Thank you.